സാധാ സാക്ഷാൽ നന്ദി ആ ഒരു വൃഷഭ വാഹനത്തിന്റെ രൂപമെടുത്ത് അതിൽ കയറി. ഭഗവാൻ എങ്ങനെയാണ് വന്നത്? ആ ഒരു പീതാംബരധാരിയായിട്ട് കയ്യിലും കാലിലും വളകൾ ധരിച്ച്, അഴകിയ വക്ഷസ്ഥലത്ത് വിവിധ മാലകൾ ധരിച്ച്, ആഭരണങ്ങൾ ധരിച്ച് പരമസുന്ദരനായിട്ട് ആവിർഭവിച്ചു സാക്ഷാൽ പരമേശ്വരൻ. ലോകാനുഗ്രഹത്തിനായി സുന്ദരേശ്വരൻ എന്താണ് ചെയ്തത്? ജടാവൽക്കലങ്ങളെ ഉപേക്ഷിച്ചു. എന്താ അതിന് പകരം എന്ത് ധരിച്ചു? കിരീടം, ദിവ്യാംബരം, ചന്ദനം പൂശി ഒരു പുതിയ എന്താ പറയാ ഒരു പുതിയ വേഷത്തില് ഭഗവാൻ ഇത്രയും ഭംഗിയായിട്ട്. അതാണ് ഏറ്റവും സോമസുന്ദര മൂർത്തി, സോമസുന്ദര മൂർത്തി. സോമനെ ആ ഒരു ചന്ദ്രക്കല തന്റെ ശിരസിൽ അണിഞ്ഞ് ആ ഒരു ആയിരം കാമേശ്വരന്മാർ വന്നാല് എങ്ങനെയിരിക്കും? മന്മഥന്മാർ അത്ര മന്മഥ തുല്യനായിട്ട് ആ ശിവന്റെ രൂപത്തെയാണ് നമ്മൾ സോമസുന്ദരമൂർത്തി എന്ന് പറയണത്. അപ്പൊ ഈ ഒരു പ്രത്യേക ഇത് കണ്ടാൽ എന്താ, സകല ഭോഗങ്ങളും നടക്കുന്നതാണ്. മോക്ഷമല്ല ഭഗവാൻ അപ്പൊ കൊടുക്കുന്നത്, ഭോഗമൂർത്തിയാണ്. കാരണം ഈ പ്രപഞ്ചത്തിലെ എന്ത് ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുക. സന്തോഷമായിട്ട് ഒരാൾ ഇരിക്കുമ്പോഴല്ലേ നമ്മളെല്ലാം ചോദിച്ചാ തരുന്നത്. മധുരയിലെ ഈ ശിവലിംഗം അങ്ങനെയാണ്. അപ്പൊ എല്ലാവരും പറഞ്ഞു, ഈ ഒരു സ്വരൂപം അങ്ങ് എപ്പോഴും ജടാധാരിയാണ്, എപ്പോഴും തപസ്സിലിരിക്കുന്നതാണ്, അങ്ങ് ഒരു കാര്യം ചെയ്യണം, അങ്ങയുടെ ഈ സ്വരൂപത്തിൽ ഒരു ശിവലിംഗം അങ്ങയുടെ കൈകൊണ്ട് മധുരയിൽ പ്രതിഷ്ഠ പ്രതിഷ്ഠിക്കണമെന്ന് എല്ലാവരുടെയും ആവശ്യപ്രകാരം ഭഗവാൻ എന്ത് ചെയ്തു? ഈ ഒരു തിരുസ്വരൂപത്തില് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കി. അദ്ദേഹത്തിനെല്ലാം വളരെ എന്താ പറയുക നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റും ഒരു ശിവക്ഷേത്രം ഉണ്ടാക്കി പടിഞ്ഞാറ് ദർശനമായിട്ട് അതിന് അഭീഷ്ടപ്രദം എന്ന ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ചു എന്നാണ് കഥ. അഭീഷ്ടപ്രദം, അവിടെ ചെന്ന് എന്ത് അഭീഷ്ടങ്ങൾ ചോദിച്ചാൽ, അതുകൊണ്ട് വിവാഹം നടക്കാത്തവര്, വിവാഹം നടന്നാൽ ജാതകദോഷമുള്ളവര്, പ്രശ്നങ്ങളുള്ളവര്, ദാമ്പത്യ പ്രശ്നമുള്ളവര് എല്ലാവരും ഈ പറഞ്ഞ പ്രത്യേക സുന്ദരേശ്വര ലിംഗത്തെ തൊഴുതാൽ അവരുടെ ദാമ്പത്യം, അവരുടെ ദമ്പതികളുമായിട്ടിരിക്കുന്ന പ്രശ്നം, വിവാഹം നടക്കാത്ത പ്രശ്നങ്ങളെല്ലാം തന്നെ ഇല്ലാതായി തീരും എന്ന് കഥയുണ്ട്.